പത്തനംതിട്ട തിരുവല്ല ചാത്തങ്കരിയിൽ സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘം വീട് ജപ്തി ചെയ്തു. 5 സെന്റിൽ താഴെ വസ്തുവുള്ളവരുടെ ബാധ്യതയിൽ ജപ്തി ഉണ്ടാകരുതെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം നിലനിൽക്കെയാണ് നടപടി. ഇതോടെ രണ്ട് കുട്ടികളടങ്ങുന്ന നാലംഗ കുടുംബം വീടിനോട് ചേർന്ന് വലിച്ചുകെട്ടിയ ടാർപോളിൻ ഷീറ്റിന് കീഴിലാണ് അഭയം തേടിയത്.
കഴിഞ്ഞ മാസം 22-നാണ് തിരുവല്ല അർബൻ സഹകരണ ബാങ്ക് ചാത്തങ്കരി സ്വദേശി KJ അനിയൻകുഞ്ഞിന്റെ 4.5 സെന്റ് ഭൂമിയും അതിലെ വീടും ജപ്തി ചെയ്തത്. വീടടച്ചുപൂട്ടി സീൽ ചെയ്തതോടെ അന്തിയുറങ്ങാൻ കുടുംബത്തിന് മറ്റു വഴികളില്ലാതെയായി. ഇതോടെ കൂലിപ്പണിക്കാരനായ അനിയൻകുഞ്ഞും ഭാര്യയും മക്കളും വീടിനോട് ചേർന്ന് ടാർപോളിൻ വലിച്ചുകെട്ടി അതിനു കീഴിൽ അഭയം തേടി.
നമുക്ക് 2018-ലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നമ്മുടെ ചെറിയ വീടായിരുന്നു. അത് ഏകദേശം നമുക്ക് വാസയോഗ്യമല്ലാത്ത രീതിയിലായി. അപ്പം നമ്മൾ പിന്നെ പുതിയ വീട് പണിയിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് സ്വർണവും എല്ലാം കൂടി വീട് പൊളിച്ചു പണിയാൻ തുടങ്ങി. അതിനുശേഷം അത് തികയാത്തതിന് ശേഷം നമ്മൾ അർബൻ ബാങ്കിൽ നിന്ന് 3 ലക്ഷം രൂപ ലോൺ എടുത്ത് നമ്മൾ വീട് പണിയാൻ തുടങ്ങി. പക്ഷേ ഇന്നിതുവരെയും പൂർത്തിയായിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കോവിഡ് വന്നു. അതിന് ശേഷം അച്ഛനും അമ്മയും രണ്ടുപേരും ഏകദേശം ഒരേ വർഷത്തിന്റെ ഇടയിലാണ് മരിക്കുന്നത്. പിന്നെ ഒരു മകളുടെ ചികിത്സയും കാര്യങ്ങളുമായിട്ട് തിരുവല്ല സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയുണ്ടായിരുന്നത്. അപ്പോൾ ആ ചികിത്സയിലിരിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും അടവ് മുടങ്ങിയതിന് കാരണം വീണ്ടും പലിശ കൂടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവർ നമ്മൾക്ക് ജപ്തി നോട്ടീസ് അയച്ചു. ജപ്തി നോട്ടീസ് അയച്ചതിന് ശേഷം നമ്മൾ 65,000 രൂപയോളം നമ്മൾ കടമെടുത്ത് നമ്മൾ പലിശയ്ക്ക് എടുത്തുമൊക്കെ ആയിട്ട് വെളിയിൽ നിന്ന് ഡെയിലി ചിട്ടിയായിട്ട് എടുത്ത് നമ്മൾ അടച്ചു.
ഇക്കഴിഞ്ഞ മഴക്കാലം അത്രയും ടാർപോളിൻ ഷീറ്റിന് കീഴിലാണ് ഇവർ അന്തിയുറങ്ങിയത്. നിലവിൽ 3,23,000-മാണ് ബാധ്യത. ഒറ്റത്തവണയായി തിരിച്ചടച്ചാൽ 2,67,000 രൂപയ്ക്ക് ബാധ്യത തീരുമെന്നാണ് തിരുവല്ല അർബൻ സഹകരണ ബാങ്ക് അധികൃതർ പറയുന്നത്. Amrita News, Pathanamthitta.